വേണു. Sreejith പണിക്കർ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് പോലും രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാത്ത, അല്ലെങ്കിൽ അതിലൊരു പക്ഷേ തല കുനിച്ചു പോകുന്ന തരത്തിലുള്ള ചില നിലപാടുകൾ ഉണ്ടായോ, ഉണ്ടാ ഉണ്ടായിട്ടില്ല എങ്കിൽ അത് വ്യക്തമാക്കൂ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെല്ലാം രാജ്യദ്രോഹികളാണ് എന്നൊരു നിലപാടെടുത്തതല്ലാതെ ഇതിന് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല എന്ന് കോൺഗ്രസ് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. നമ്മൾ കൃത്യമായുള്ളൊരു സന്ദേശം ഒറ്റക്കെട്ടായി നിന്ന് രാജ്യ അത് പുറത്തേക്ക് കൊടുക്കുകയാണ്, അതിനൊപ്പം നിൽക്കുകയാണ് ഈ രാജ്യത്തുള്ള കോടിക്കണക്കിന് ജനങ്ങൾ. ഒപ്പം അകത്തുള്ളവർക്ക് കൂടി ഇതിനുള്ള ഉത്തരം വേണം, അത് നൽകേണ്ടതല്ലേ എന്ന് കൂടി ആണ് സേനാപതി വേണു അടക്കം ചോദിക്കുന്നത്. ആ മറുപടി കൂടി ഉണ്ടാകണ്ടേ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൽ?
നോക്കൂ, ഇത് സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും ഒരു ഓപ്പറേഷനെ കുറിച്ചിട്ടുള്ള വിശദീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് അല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അഡ്രസ് അല്ല. മറിച്ച് എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും നമ്മുടെ പ്രധാനമന്ത്രി ആരാണോ അദ്ദേഹം റെഡ് ഫോർട്ടിൽ നിന്ന് നടത്തുന്ന അഡ്രസ്സാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ തന്നെ നിന്ന് മറുപടി പറയണം എന്നൊന്നുമില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കവുമില്ല. തന്നെയുമല്ല, അത് പാർലമെന്റിലും മറ്റുള്ള അവസരങ്ങളിലും നിരവധി തവണ പറഞ്ഞിട്ടുമുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടോ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതിന് മറുപടി ഇല്ലാതെ പോയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അവർ ചോദിച്ചിരുന്ന ഈ തീവ്രവാദികൾ എവിടെ, അല്ലെങ്കിൽ അത് പാക് സ്പോൺസേഡ് തന്നെയാണോ, നമ്മൾ എത്രത്തോളം ആഘാതം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ തുടർന്നുള്ള നിലപാട് ഏത് രീതിയിലായിരിക്കും, ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ ആധികാരികമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. ഒപ്പം അതിൽ പീസ് മേക്കിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള യു എസ് ബ്രോക്കറിംഗ് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൃത്യമായ വിശദീകരണം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള വിശദീകരണം ഒരുപക്ഷെ ഉണ്ടാകണം എന്നില്ല. അതായത് കോൺഗ്രസിന്റെ താല്പര്യം ഒരുപക്ഷെ ട്രംപ് ഇടപെട്ടു എന്ന് narendra modi പറയണം എന്നായിരിക്കും. ട്രംപ് എന്നല്ല, ഒരാളും ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് ആ സമയം മുതൽ ഔദ്യോഗികമായിട്ട് നമ്മുടെ വിദേശകാര്യ വക്താവായിക്കോട്ടെ, സെക്രട്ടറി ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ പറഞ്ഞിട്ടുള്ളത്. അത് പാർലമെന്റ് അടക്കം നിരവധി ഫോറങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മറുപടിയുടെ ആവശ്യമില്ല. മറിച്ച് ജനങ്ങൾക്ക് പൊതുവെ നൽകുന്ന ഒരു സന്ദേശമാണ്. ജനങ്ങളെന്ന് പറയുമ്പോൾ ശത്രുരാജ്യത്തിനുള്ള സന്ദേശം അതിലുണ്ട്. ഒപ്പം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ചില കാര്യങ്ങൾ അതിൽ വരുന്നത്. ന്യൂ നോർമൽ, നേരത്തെ ശ്രീ ഡിന്നി പറഞ്ഞതുപോലെ നേരത്തെ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇതാണ് പുതിയ നോർമൽ എന്ന്. യാതൊരു വിധത്തിലുള്ള ടോളറൻസും തീവ്രവാദത്തിനോടില്ല. ഏത് തരത്തിലുള്ള ഒരു തീവ്രവാദ അറ്റാക്ക് പാക് സ്പോൺസേഡായിട്ട് നടന്നാലും അതിനെ നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണമായിട്ട് കണ്ടുകൊണ്ട് കനത്ത പ്രഹരം ഏൽപ്പിക്കും എന്ന രീതിയിലത്തേക്കുള്ള ഒരു സന്ദേശം ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ന്യൂ നോർമൽ. രണ്ട്, പാകിസ്ഥാന് ഉറക്കം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു പരാമർശമുണ്ട്. അത് വളരെ ലിറ്ററൽ സെൻസിൽ തന്നെ അത് അങ്ങനെ ആയിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. കാരണം വളരെ ഫ്രാന്റിക് ആയിട്ടുള്ള ചില സമീപനങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നത്. തന്നെയുമല്ല, ആ സമയത്ത് എടുത്തിരുന്ന തീരുമാനങ്ങളൊന്നും തന്നെ ഒരു ഇമ്പൾസീവായിട്ടുള്ള ഡിസിഷൻസ് ആയിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള റീകൺസിഡറേഷനും അക്കാര്യത്തിൽ ഇല്ല എന്ന കാര്യം ആവർത്തിച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ എടുത്തിരിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള പൊസിഷൻ, ടെററിസത്തിനോടൊപ്പം തന്നെ ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിംഗ് ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ത്രട്ടിനെ മറികടക്കാനായിട്ട് രാജ്യത്തുള്ള ജനങ്ങൾക്ക് നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുക, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് മിഷൻ സുദർശന ചക്ര വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. ഒരു next generation air defence system ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരുന്നു. സ്ട്രാറ്റജിക് ആയിട്ടുള്ള ലൊക്കേഷൻസിലൊക്കെ തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടും എന്ന രീതിയിലത്തേക്ക് പറയുന്നു. അങ്ങനെ വളരെ അസേർട്ടീവ് ആയിട്ടുള്ള ഒരു പോസ്ചറിങ് അതാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതല്ലാതെ ഒരു തരത്തിലും അതിനെ ഒരു രാഷ്ട്രീയ പ്രസംഗമാക്കി മാറ്റാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത സന്ദേശങ്ങൾ അതിലേക്ക് കുത്തി നിറയ്ക്കാനോ ഒന്നും തന്നെ അദ്ദേഹം ശ്രമിച്ചതായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ഞാൻ അഭിപ്രായം പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേണ്ടി ശ്രീ സേനാപതി വേണു സംസാരിച്ചു കഴിഞ്ഞു. അതായത് അദ്ദേഹം പറയുന്നതൊക്കെ അങ്ങനെയല്ല, മറ്റൊരു രീതിയിലാണ് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിട്ടാണ് സംസാരിച്ചത്. പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന ആർ എസ് എസിനെ കുറിച്ച് മാത്രമല്ല, ആർ എസ് എസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ശ്രീ സേനാപതി വേണു അദ്ദേഹത്തിന്റെ അമിതമായ താല്പര്യം കാരണം ആർ എസ് എസിനെ കുറിച്ചുള്ള ഭാഗം മാത്രം റിപ്പീറ്റഡ് ആയിട്ട് ഈ നൂറ്റിമൂന്ന് മിനിറ്റിലും കേൾക്കുകയായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് അവിടെ സൂചിപ്പിക്കുന്നത് ഒരിക്കലും ഒരു ഡിവിഷനെ പറ്റി പറയാനോ വർഗീയതയെ പറ്റി പറയാനോ സമഗ്രാധിപത്യത്തിനെ പറ്റി പറയാനോ ഒന്നുമല്ല. അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതൊരു കൾച്ചറൽ യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ആർ എസ് എസിന്റെ ശ്രമം എന്ന രീതിയിൽ ഒരു ലിംഗ്വിസ്റ്റിക് ആൻഡ് കൾച്ചറൽ ഡൈവേഴ്സിറ്റി, അതെങ്ങനെയാണ് ഒരു യൂണിറ്റിയിലേക്ക് പോവുക, എങ്ങനെയാണ് വികസിത ഭാരതം എന്നുള്ള തന്റെ കോൺസെപ്റ്റ് അദ്ദേഹം എങ്ങനെയാണ് ഈ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന്, ആർ എസ് എസിന്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ സമുദ്രമന്ഥൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം എക്കണോമിക് റിഫോംസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു. വികസിത ഭാരത് റോസ്ഗാർ യോജന, നേരത്തെ പറഞ്ഞതുപോലെ എംപ്ലോയ്മെന്റ് ജനറേഷനും ഫൈനാൻഷ്യൽ അസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അതേപോലെ കുറേയധികം റൂൾസ് സിംപ്ലിഫൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ബിസിനസ് കോസ്റ്റുകളൊക്കെ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി റിഫോം ടാസ്ക് ഫോഴ്സിന്റെ രൂപീകരണത്തിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ജനങ്ങൾക്ക് പൊതുവെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ജി എസ് ടിയിൽ ഉണ്ടാകുന്ന കുറേയധികം റിഫോംസ്, ഇങ്ങനെ ആൾക്കാർ ഒരുപക്ഷെ കേൾക്കാനായിട്ട് പ്രതീക്ഷിച്ചിട്ടുള്ള, ഒരുപക്ഷെ അവർ കേൾക്കുമെന്ന് പോലും പ്രതീക്ഷിക്കാത്ത ചില ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ ജി എസ് ടിയിലും മറ്റും ഉണ്ടാകുന്നുണ്ട് തുടങ്ങിയതിൻ്റെയൊക്കെ ഒരു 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 കർട്ടൻ റൈസർ പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അത് ഈ ഒരു വിഷയത്തിനെ മാത്രം, അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി മാത്രം വന്ന് സംസാരിച്ചു പോവുക എന്നതിനപ്പുറത്തേക്ക് സമസ്ത മേഖലകളെയും അദ്ദേഹം അഡ്രസ് ചെയ്യാനായിട്ട് അവിടെ ശ്രമിച്ചു. ഒരു പക്ഷേ നമ്മൾ ഇത്ര സ്ട്രോങ് ആയിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടോ പുതിയ നോർമലുമായി ബന്ധപ്പെട്ടിട്ടോ സംസാരിക്കുമായിരുന്നില്ല. ആ സമയം ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റു പ്രധാനമന്ത്രിമാരോ narendra modi തന്നെ മുമ്പ് സംസാരിച്ചിരിക്കുന്നതിന്റെ അത്രയും സമയമൊക്കെ തന്നെ അത് അതർവൈസ് എടുക്കുകയുള്ളായിരുന്നു.
ഇപ്പോൾ ബിസിയാണ്. ദയവായി.
പക്ഷെ ജനങ്ങൾക്കൊരു റീഅഷുറൻസ് ആ രീതിയിലത്തേക്ക് പാകിസ്ഥാന് നേരിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, ജനങ്ങൾക്ക് ഒരു റീഅഷുറൻസ് നൽകുക, തീവ്രവാദത്തിനോടും ന്യൂക്ലിയർ ഭീഷണിയോടും യാതൊരു വിധത്തിലും സന്ധി ചെയ്യില്ല എന്നുള്ള മുന്നറിയിപ്പ്, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുക ഈ ഒരു സമയത്ത്. അപ്പൊ അതെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനെ സമ്മറൈസ് ചെയ്യുന്നതിനോടൊപ്പം ഭാവിയിലേക്ക് എന്ത്, അവിടെയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മിഷൻ സുദർശന ചക്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വരുന്നത്. അപ്പൊ ഭാവിയിലേക്ക് നമ്മൾ ഏത് രീതിയിലത്തേക്കാണ് സുരക്ഷ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പോകുന്നത്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് പറയുകയും ഒപ്പം നമ്മുടെ ഈ ന്യൂ നോർമൽ എന്ന് പറയുന്നതിനകത്തിൽ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകുകയില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള കർഷകരുടെ ആവശ്യത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിന്, നേഷൻ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ജലസ്രോതസ്സുകളിലുള്ള നമ്മുടെ റൈറ്റ് സംരക്ഷിക്കപ്പെടും എന്ന രീതിയിലേക്കുള്ള ഒരു റീഅഷുറൻസ് ആണ് ഞാനതിൽ കേട്ടത്. അതല്ലാതെ പ്രകടമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലേക്കുള്ള രാഷ്ട്രീയമോ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളോ അതിലേക്ക് കലർത്തുന്നു എന്ന രീതിയിലത്തേക്ക് ഞാൻ കാണുന്നില്ല. ഒരു ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം അയാൾ കേൾക്കാനായിട്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ, കാരണം സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിക്കുന്ന ഒരു ശ്രമമാണല്ലോ ഓപ്പറേഷൻ സിന്ദൂർ. അതിനെ മറ്റൊരു രീതിയിലും നമുക്ക് കാണേണ്ടതില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള നടപടികൾ ഉണ്ടാവുകയും നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന്റെ ജീവഹാനി ഉണ്ടാവുകയും അത് മതാടിസ്ഥാനത്തിൽ പോലും ആവുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രധാനമന്ത്രി ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ ദിനത്തിൽ എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, ഞാൻ ഞാൻ രണ്ടാമത്തെ ഫേസിലേക്ക് വരാം.
ബാക്കി കോൺഗ്രസ് ആണ്, പ്രതിപക്ഷമാണ്, അവർക്കത് വിമർശിച്ചേ കഴിയുകയുള്ളൂ.
ഇതിനകത്ത് Sreejith പറഞ്ഞ പോലെ ഈ ആത്മാഭിമാനം അല്ലെങ്കിൽ രാജ്യത്തിന്റെ അഭിമാനം ഊട്ടിയുറപ്പിക്കുക, അത് ഉയർത്തിപ്പിടിക്കുന്നതിനപ്പുറത്തേക്ക് ഇതിലൊരു ഒരു നയതന്ത്ര സമീപനത്തിലുള്ള ഒരു വ്യത്യാസമുണ്ടോ ഇതിനകത്ത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഞാൻ അതിലേക്ക് കൂടി വരാം. ശ്രീ ഷാഹുൽ ഹമീദ് നമുക്ക് ചേരുന്നു, മുസ്ലിം ലീഗ് നേതാവ്. ശ്രീ ഷാഹുൽ ഹമീദ്, ഓപ്പറേഷൻ സിന്ദൂർ ഇരുപത്തിരണ്ട് മിനിറ്റിൽ നിർത്തിവെച്ചു. അതിനകത്ത് രാഷ്ട്രീയ ധൈര്യമില്ലായ്മ കാരണമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ വിമാനങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറിൽ വിമാന നഷ്ടങ്ങൾ സംഭവിച്ചതിൻ്റെ കണക്കുകൾ വിജയിച്ചിട്ടില്ല.